ഹംപി ഉത്തര കർണാടകത്തിലെ vijayanagara സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന പുരാതന നഗരമാണ് ഹംപി. ഹുബ്ലിയിൽ നിന്ന് 163 കിലോമീറ്റർ കിഴക്കും ബെല്ലാരിയിൽ നിന്ന് 65ഓളം കിലോമീറ്റർ പടിഞ്ഞാറുമായി തുംഗഭദ്ര നദിയുടെ തെക്കേക്കരയിലാണ് ഹംപി സ്ഥിതി ചെയ്യുന്നത്. ചരിത്രാവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്ന ഹംപി vijayanagara സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. വിരൂപാക്ഷ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഇന്നത്തെ ഈ ഗ്രാമം വിജയനഗരത്തിന്റെ കാലത്തിനു ശേഷവും ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായി തുടരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഹംപിയുടെ വിശേഷങ്ങളാണ്.
അപ്പോൾ നമ്മുടെ ഹംപി യാത്ര ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കർണാടകയിലെ ഹൊസബേട്ടിൽ നിന്നാണ്.
ഹൊസബേട്ടിൽ നിന്നും 8 കിലോമീറ്റർ ആണ് ഹംപിയിലേക്കുള്ളത്. പുറത്തുനിന്നുള്ള ആളുകൾക്ക് റൂം എടുക്കാനും മറ്റു സൗകര്യങ്ങൾക്കും നമുക്ക് ഈ നഗരത്തെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. കർണാടകയിലെ മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് ഇവിടെ താമസ സൗകര്യത്തിനായിട്ടുള്ള ചെലവ് വളരെ കുറവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് ഞങ്ങൾ യാത്ര തുടർന്നത്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ വില കുറഞ്ഞതും അതുപോലെ തന്നെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണവുമാണ് ഇവിടെയുള്ളത്. കാസർഗോഡിൽ നിന്നും ട്രാവലറിൽ യാത്ര തിരിച്ച ഞങ്ങൾക്ക് 9 മണിക്കൂറാണ് ഹൊസബേട്ടിലേക്ക് എത്താനെടുത്ത സമയം. ഹംപിക്കടുത്തുള്ള ഒരു പ്രധാനപ്പെട്ട നഗരമാണ് ഈ ഹൊസബേട്ട് എന്ന് പറയുന്നത്. മൈസൂരിൽ നിന്നും വരുന്നവർക്കും ബാംഗ്ലൂരിൽ നിന്ന് വരുന്നവർക്കുമെല്ലാം ഹൊസബേട്ടിൽ എത്തിച്ചേർന്നതിന് ശേഷം മാത്രമേ ഹംപിയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഏകദേശം ഒരു 8 കിലോമീറ്റർ പിന്നിട്ടതിന് ശേഷം നമ്മൾ ഹംപിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹംപിയുടെ അകത്ത് കടക്കാൻ നമുക്ക് നമ്മുടെ സ്വന്തം വാഹനത്തിൽ സാധിക്കില്ല. അവിടെയുള്ള ഓട്ടോ ടാക്സി സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ഹംപിയുടെ അകത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അവിടെ നമ്മൾ ഒരുപാട് ബാർഗൈൻ ചെയ്യേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഓട്ടോക്കാരോട് സംസാരിക്കുന്ന സമയത്ത് ഏകദേശം 3500 4000 രൂപയൊക്കെയാണ് അവർ ഒരു ഓട്ടോയ്ക്ക് പറഞ്ഞത്. പക്ഷേ നമ്മളത് മലയാളികളാണെന്ന് കാണുമ്പോൾ അവർ കുറച്ചും കൂടെ ഓവർ റേറ്റ് പറയും. പക്ഷെ ഞങ്ങളുടെ കൂടെ കന്നഡ നന്നായി സംസാരിക്കാൻ അറിയുന്ന ഒരാളുണ്ടായതിനാൽ അദ്ദേഹം സംസാരിച്ചിട്ട് കൺവിൻസ് ചെയ്ത് ഏകദേശം ഒരു ഓട്ടോയ്ക്ക് 1000 രൂപ നിരക്കിൽ ഞങ്ങൾക്ക് ഓട്ടോ കിട്ടി. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഹംപിയുടെ എൻട്രി പ്രദേശത്താണ്. ഇവിടെയും അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട്. ഇവിടെയുള്ള കാഴ്ചകൾ കണ്ടതിന് ശേഷമാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. ഞങ്ങളിവിടെ എത്തിച്ചേർന്നത് ഏകദേശം ഒരു 11:30 മണിക്കാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തുമ്പോൾ തന്നെ നല്ല വെയിലാണ്. പക്ഷെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെയിലുണ്ടെങ്കിൽ പോലും നമുക്ക് ആ വെയിലിന്റെ എഫക്റ്റ് അറിയാനോ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല അടിപൊളി കാറ്റാണ്. പുരാതന നഗരത്തിലെ നിരവധി ചരിത്ര സ്മാരകങ്ങൾ ഹംപിയിലുണ്ട്. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഹംപിയെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ജൈന ക്ഷേത്രങ്ങൾ കൂടെ ഹംപിയിലുണ്ടെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ ഫോട്ടോ എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനുള്ള കുറേ അധികം സ്പോട്ടുകളാണ് ഇവിടെയുള്ളത്. ഇപ്പൊ കയറുമ്പോൾ തന്നെ നമുക്ക് ഒന്നും തിരിയുന്നില്ല എവിടെ നിന്നൊക്കെ എടുക്കണം എന്നുള്ളത്. അത്രമാത്രം സ്പോട്ടുകളാണ് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ 2 ഓട്ടോയിലായിട്ടാണ് നമ്മൾ യാത്ര തുടരുന്നത്. അപ്പം ഫ്രണ്ടിലൊക്കെ ആളെ ഇരുത്തിയിട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല, മുമ്പിലിരുന്നാലോ ഉള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ 2 ഓട്ടോയിലായിട്ട് നമ്മൾ യാത്ര തിരിക്കുമ്പോൾ തന്നെ ഈ പോകുന്ന പോക്ക് തന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറിയതിന് ശേഷമുള്ള ആദ്യത്തെ സ്പോട്ടിൽ അവർ നിർത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഓട്ടോ ഡ്രൈവർ. എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. അപ്പം ഇവിടെ നമ്മൾ ആദ്യത്തെ സ്പോട്ടിൽ ഇറങ്ങിയിട്ട് ഇവിടെയുള്ള കാഴ്ചകൾ കാണാനാണ്. ഇവിടെ കുറച്ച് പച്ചപ്പൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ തെങ്ങുകളും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ എല്ലാവരും തൊഴുതതിന് ശേഷമാണ് മുന്നോട്ട് പോകുന്നത്. ജലനിർഗമന പാതയുടെ അവശിഷ്ടങ്ങളും ഹംപിയിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിനടുത്ത് ഒരുപാട് പേര് തൊഴാനായി തടിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ സ്പോട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ കുറച്ചൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. മീൻസ് അവിടെയുള്ള സ്തൂപങ്ങളോ കാര്യങ്ങളോ ഇപ്പോൾ കാണാനില്ല. അവർ സാധാരണ കൃഷി ചെയ്യുന്ന കുറച്ച് സ്ഥലങ്ങളാണ് നമ്മളിപ്പം കണ്ടുകൊണ്ട് യാത്ര തിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു 1.5-2 കിലോമീറ്ററായി യാത്ര തിരിക്കുന്നു. അത് കംപ്ലീറ്റ് കൃഷിയിടങ്ങളാണ്. ഹംപിയുടെ സ്മാരകങ്ങൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ കാണുന്നത് മൊത്തം പാറ പ്രദേശങ്ങളാണ്. ഈ പാറ പ്രദേശങ്ങൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ പാറ പ്രദേശങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. കുറച്ചുകൂടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് അടുത്ത് നിന്ന് കാണിച്ചു തരാം. 1336 ഹംപി നഗരം സ്ഥാപിക്കപ്പെടുന്നത്. ചരിത്രകാരന്മാരുടെ പഠനത്തിൽ നിന്നും ഹംപി കോട്ട കെട്ടി ഭദ്രമാക്കിയ ഒരു നഗരമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പാറകൾ ഒരു അത്ഭുതമാണെന്ന് പറയാനുള്ള ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ര ഉയരത്തിൽ ആരോ എടുത്തു വെച്ചതുപോലെയാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന പാറകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പം ഓട്ടോയിൽ മറ്റൊരു സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഗേറ്റൊക്കെ ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇതിന്റെ അകത്തേക്കാണ് ഇനി നമുക്ക് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇത് ബാൻ ടവർ, അതുപോലെ തന്നെ ഒരു മോസ്കും ഉണ്ടെന്നാണ് ഇവിടെ ബോർഡ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ആനന്ദം സിനിമ അതുപോലെയുള്ള മറ്റ് വീഡിയോകൾ കാണുമ്പോൾ ഹംപിയെ ഒരു ഉണങ്ങിയ പ്രദേശമായിട്ടാണ് ശരിക്കും കണ്ടിട്ടുള്ളത്. പക്ഷെ അതുപോലെയല്ല, ശരിക്കും ഒരുപാട് നല്ല പച്ചപ്പുള്ള പ്രദേശങ്ങളും കൂടി ഉണ്ട് എന്നുള്ളത് ഇവിടെ എത്തിയപ്പോഴാണ് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്. നമ്മൾ കുറെ കൂടെ മുന്നിൽ വന്നപ്പോൾ ഒരു ഫുട്പാത്ത് കച്ചവടക്കാരനെ കണ്ടു. ആളൊരു ഹാൻഡിക്യാപ്ഡ് ആണ്. അപ്പോൾ അതിൽ ഹംപി എന്നുള്ള പോലുള്ള സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഹംപി എന്നുള്ള ഒരു സ്റ്റിക്കർ പർച്ചേസ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് കടക്കുകയാണ്. പക്ഷേ വണ്ടിക്ക് ഇവിടം വരെ പ്രദേശമുള്ളൂ. അതിനുശേഷം നമ്മൾ മുന്നോട്ട് നടന്നു പോവുകയാണ് വേണ്ടത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം നടന്ന് ടയേർഡാവുകയാണെങ്കിൽ അത്യാവശ്യം വിശ്രമിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മരങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമാണിത്. ഓരോ സ്പോട്ടിലും ഈ രണ്ട് സെക്യൂരിറ്റികളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഓരോ ഡയറക്ഷനൊക്കെ കൊടുത്ത ഒരു മനോഹരമായിട്ടുള്ള ഒരു നല്ല വൃത്തിയോടുകൂടി മെയിൻറ്റെയിൻ ചെയ്ത ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഇവിടുത്തെ ഈ ഗാർഡനൊക്കെ ആണെങ്കിലും അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് സമയം ഒരു സ്പോട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യേണ്ട, ഇനിയും മറ്റൊരുപാട് സ്ഥലങ്ങൾ കാണാനുള്ളതിനാൽ നമ്മൾ പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോയി നോക്കുകയാണ്. എന്തായാലും അതിമനോഹരമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടുത്തെ ഈ കോട്ടകൾ ഉപയോഗിക്കാൻ പ്രത്യേകിച്ച് ചുണ്ണാമ്പ് പോലുള്ള ഒരു കൂട്ടുകളും ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് കല്ലിൻ്റെ ഈ പൂളുകൾ ഉപയോഗിച്ചാണ് ഇവിടുത്തെ കെട്ടിടങ്ങൾ നിർമ്മിച്ചതെന്നാണ് ഇവിടെയുള്ളവരിൽ നിന്നും അറിയാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നത്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു മ്യൂസിയത്തിലേക്കാണ്. ഇവിടെ ഒരുപാട് ചരിത്ര സൂക്ഷിപ്പുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് പഴയ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഒരുപാട് സംഭവങ്ങളുള്ള ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഗ്രഹങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ണോടിച്ച് പോകാം. ഇതൊക്കെ വിഗ്രഹങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ചരിത്ര സ്മാരകങ്ങളും മറ്റുമെല്ലാം ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനോ വീഡിയോ എടുക്കുന്നതിനോ ഉള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ ഒരുപാട് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഓരോ സംഭവങ്ങളാണ്. പഴയ ക്ലോക്കും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ശിലകളും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് എന്താ പറയേണ്ടത് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള സാധനങ്ങളെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. അപ്പം അങ്ങനെ മ്യൂസിയത്തിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം വീണ്ടും നടക്കാനിറങ്ങിയിരിക്കുകയാണ് അടുത്ത സ്പോട്ടിലേക്ക്. ഹംപിയെക്കുറിച്ച് പ്രശസ്ത പോർച്ചുഗീസ് സഞ്ചാരിയായിരുന്ന ഗോമിങ്ങോ പയസ് പറഞ്ഞത് മറ്റു നഗരങ്ങളുടേതുപോലെയല്ല ഈ കോട്ടമതിലുകളെന്നും ലോകത്തിലെ വളരെ കുറച്ചിടങ്ങളിലെ ഇത്തരം ഉന്നത നിലവാരത്തിലുള്ള കൽപ്പണി കണ്ടിട്ടുള്ളൂ എന്നുമാണ്. ഇപ്പം നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് അത്യാവശ്യം വലിയ ഒരു കോട്ടയുടെ മുന്നിലാണ്. ഇത് മുന്നത്തെ എന്തോ ഒരു വലിയൊരു ചരിത്ര സ്മാരകമാണ്. നമുക്ക് നോക്കാം മുന്നോട്ട് പോയതിനു ശേഷം ഇതെന്താണെന്ന്, എവിടെയെങ്കിലും എന്തെങ്കിലും ഡയറക്ഷൻ കാണുന്നുണ്ടോ എന്നുള്ളത്. പരന്ന മേൽക്കൂരകളോട് കൂടിയ മനോഹരമായിട്ടൊരു കെട്ടിടമാണ് നമ്മളിപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്നത്. ഞങ്ങളിവിടെ വന്നത് ഒരു വെക്കേഷൻ ഡേറ്റ് അല്ലായിരുന്നിട്ട് കൂടി ഒരുപാട് ആളുകളാണ്. ഞങ്ങൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഒരു ആളില്ലാത്തൊരു സ്ഥലം ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എവിടെയും ഏതൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ആളുകൾ നിറയെ ആളുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഒരു തണൽ കിട്ടിയതിനാൽ നമ്മൾ കുറച്ച് സമയം വിശ്രമിക്കുകയാണ്. ഇതാണ് ആ കോട്ടയുടെ യഥാർത്ഥ രൂപം. ഒരു മോസ്കിൻ്റെ രീതിയിലാണ് ഇത് പണിതിരിക്കുന്നത്. ഒരു മൈസൂർ കൊട്ടാരത്തിൻ്റെ ഏകദേശം ഒരു ലുക്ക് വരുന്നുണ്ട് ആ ഒരു പ്രദേശത്തിന്.
ഇവിടെയൊക്കെ ഒരു ഓട്ടോറിക്ഷ പോകാനും ഒരു അത്യാവശ്യം ഒരു ജീപ്പൊക്കെ പോകാനുള്ള റോഡും കൂടെ ഈ ഒരു പ്രദേശത്തിനുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വെറും ഒരു നടവഴി മാത്രമല്ല ഉള്ളത്, ഇതിനകത്തോട്ട് വാഹനം കടന്നു വരാനുള്ള സംവിധാനങ്ങളുമുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത കമാനങ്ങളും താഴികക്കുടങ്ങളും എല്ലാം തൂണിൽ താങ്ങി നിർത്തുന്ന രീതിയിലുള്ള ഒരുപാട് സ്മാരകങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പിന്നെ ഫോട്ടോ എടുക്കാനായിട്ട് ഒന്നും നോക്കണ്ട, ഒരുപാട് സ്പോട്ടാണ്. ഫോട്ടോ എടുക്കാൻ സമയം കിട്ടുന്നതിൻ്റെ സമയത്തിലുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത്രയധികം മനോഹരമായിട്ടുള്ള സ്പോട്ടുകളാണ് ഇവിടെയുള്ളത്. എവിടുന്ന് ഫോട്ടോ എടുത്താലും നമുക്ക് അത്ര ലുക്കാണ്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും എല്ലാം. പ്രത്യേകിച്ച് ഒരു സ്പോട്ട് തേടി പോകേണ്ട കാര്യമില്ല. ഹംപിയിൽ വന്നു കഴിഞ്ഞാൽ എവിടുന്ന് ഫോട്ടോ എടുത്താലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണുള്ളത്. ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും, ഇവിടുന്ന് ഇപ്പൊ ഈ നമ്മൾ കുറച്ച് ഹൈറ്റിലുള്ള ഒരു പ്രദേശത്താണുള്ളത്. ഇവിടുന്ന് എവിടെ നോക്കിക്കഴിഞ്ഞാലും നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇപ്പം ഇത്ര നല്ലൊരു വെയിലത്താണ് നിൽക്കുന്നത്, പക്ഷെ അതിന്റെ ഒരു എഫക്റ്റും നമ്മൾ അറിയുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ല കാറ്റാണ്. ഇനി നമ്മൾ യാത്ര തുടരുന്നത് മറ്റൊരു ഇലക്ട്രിക് വാഹനത്തിലാണ്.
ഇപ്പൊ നമ്മൾ ഏകദേശം ഇതൊരു ഉച്ച സമയത്താണ് നിൽക്കുന്നത്.
ഇവിടെ ലേഡീസ് ആണ് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ മറ്റൊരു സ്പെഷ്യലായിട്ടുള്ള വേറൊരു സ്പോട്ടിലേക്കാണ് യാത്ര പോകുന്നത്. അപ്പൊ അതിനാൽ ഇതൊരു വെറൈറ്റിയാണ്. ഗുജറാത്തിലെ ആണ് ഇതിന് മുന്നേ ഇത് ഞാൻ കണ്ടത്. ഇതിന് നമ്മൾ സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കേണ്ടതാണ്. പെർ പേഴ്സൺ 50 രൂപയാണ് ഇതിന്. ഇവർ നമ്മൾ ഒരു സ്പോട്ടിൽ എത്തിച്ചിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം മറ്റൊരു സ്പോട്ടിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക. വലിയ സ്പീഡൊന്നുമില്ല, വളരെ സ്ലോയിലാണ് ഇവർ പോകുന്നത്. പക്ഷേ ഇങ്ങനെയുള്ളൊരു വഴിയിൽ അങ്ങനെ പോകാൻ സാധിക്കുള്ളൂ. ഇപ്പം നമ്മൾ അവിടെയുള്ള കാഴ്ചകൾ കണ്ട് തിരിച്ചു വരുന്ന ആൾക്കാരെയും കൂടെ നമുക്ക് ഈ പോകുന്ന സമയത്ത് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടിട്ട് ഇത് കുറച്ച് ഹൈറ്റിലുള്ള പ്രദേശമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ പോകുമ്പോൾ തന്നെ ഒരുപാട് ഹൈറ്റിലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഹംപിയിലെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് മഹാനവമി എന്ന് പറയുന്നത്. ഹംപിയിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് വിരൂപാക്ഷ ക്ഷേത്രം. ഇത് തുംഗഭദ്ര നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഹംപിയിലെ ഏറ്റവും പഴയ ഒരു ക്ഷേത്രമാണ്. ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹം 7-ാം നൂറ്റാണ്ടിലേതാണെന്നാണ് കരുതപ്പെടുന്നത്.
ಹಾಗಲ್ಲ, ಎಂತೆಲ್ಲ ಉಂಟು ಅಂತ ಯಾಕಂದ್ರೆ ಈ ನೋಟಕ್ಕೆ ಎಂತೆಲ್ಲ ಉಂಟು.
ഒരു പ്രത്യേക ഫീലാണ് സത്യത്തിൽ ഈ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യാൻ. കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ ഈ ഒരു അധികം സൗണ്ടൊന്നും ഇല്ലാത്തൊരു വാഹനമാണ്, ഇലക്ട്രിക് വാഹനമായതിനാൽ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ലൊരു വൈബാണ്.
ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ കന്നഡക്കാരായതിനാൽ അവരോടാണ് ഇവർ കൂടുതൽ സംസാരിക്കുന്നത്, കാരണം കന്നഡയായതിനാൽ. ചരിത്രപ്രസിദ്ധമായ ലോട്ടസ് മഹലും അച്യുതറായ ക്ഷേത്രത്തിന്റെ കവാടവും ഒക്കെ ഇപ്പോഴും ഹംപിയിൽ അവശേഷിക്കുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ശ്രീ കൃഷ്ണദേവരായരായിരുന്നു vijayanagara സാമ്രാജ്യത്തിന്റെ ഏറ്റവും പ്രസിദ്ധനായ ഭരണാധികാരി. അദ്ദേഹത്തിന്റെ തിരുമലാദേവി എന്നും ചിന്നാദേവി എന്നും പേരുള്ള രണ്ട് രാജ്ഞിമാരുടെ കൊട്ടാരങ്ങൾ ഇന്നും ഈ ഹംപിയിൽ അവശേഷിക്കുന്നുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. നമ്മൾ ഇങ്ങനെ യാത്ര തുടരുന്ന സമയത്ത് ഇവരോട് ജസ്റ്റ് ചോദിച്ചിരുന്നു, എവിടെയൊക്കെ നിർത്തിയിട്ട് പോയിക്കൂടെ. അപ്പോൾ അവർ പറയുന്നത് കറങ്ങി വരാന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. ഇവിടെ ഒന്നും ഇവർ നിർത്തില്ല, നേരെ പോവുകയാണ്. എന്തായാലും കുഴപ്പമില്ല, പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ മനോഹരം തന്നെയാണ്. വീഡിയോയൊക്കെ എടുത്ത് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടൊരു രസം തന്നെയാണ്. ഇവരിപ്പോൾ എവിടെ നിർത്തുന്നുള്ളത് പറയാൻ വേണ്ടി സാധിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ തൂണിൽ ചേർത്തിരിക്കുന്ന ചില കെട്ടിടങ്ങൾ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ഇതിൻ്റെ ഈ പാറകളൊക്കെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. ഒരു കാരണവശാലും അത് നമുക്ക് മനുഷ്യരെ കൊണ്ട് എടുത്തു വെക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ്. പക്ഷേ എന്നിരുന്നാലും അത് ചരിത്ര സ്മാരകം തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് പോകുന്നത്.
വെള്ളച്ചാട്ടല്ലേ സാറേ? അല്ലേ സാറേ? വളഞ്ഞ് വരുന്ന
ഇവിടുത്തെ പ്രധാന ഒരു ആകർഷണം എന്ന് പറയുന്നത് മന്മഥ തീർത്ഥക്കുളം, ഹേമകുടാദ്രി, ശ്രീകൃഷ്ണ ക്ഷേത്രം, ഉഗ്രനരസിംഹമൂർത്തിയുടെ ക്ഷേത്രം, ബാധവലിംഗം, ചണ്ഡികേശ്വര ക്ഷേത്രം, വീരഭദ്ര പ്രതിമ, ഭൂഗർഭ ശിവക്ഷേത്രം, ഹസാര രാമക്ഷേത്രം, വിട്ടല ക്ഷേത്രം, ഗരുഡരഥം, തുലാഭാരം നടത്തിയിരുന്ന ത്രാസ് എന്നിവയൊക്കെയാണ്. ഇപ്പം ഏകദേശം നമുക്ക് എത്തേണ്ട സ്ഥലമായി എന്നാണ് തോന്നുന്നത്. കാരണം കുറച്ച് സ്ലോ ആക്കുന്നുണ്ട്. കറക്റ്റാണ്, നമുക്ക് ഏകദേശം സ്ഥലം എത്തിയിരിക്കുന്നു. ഒരുപാട് സമയം യാത്രയുണ്ട് ഇവിടേക്ക്. ഇതിൻ്റെ അകത്തും സ്മാരകങ്ങൾ തന്നെയാണ് കാണാനുള്ളത്. ഒരുപാട് തൂണിൽ താങ്ങി നിർത്തുന്ന കുറച്ച് സ്തൂപങ്ങളുണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള. 1500കളിൽ ഏതാണ്ട് 5 ലക്ഷം താമസക്കാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് ജനസംഖ്യയിൽ പാരീസിനേക്കാൾ 3 ഇരട്ടി വലിപ്പവും ബെയ്ജിങ്ങിന്റെ തൊട്ട് താഴെ സ്ഥിതി ചെയ്തിരുന്നതുമായ ഒരു പ്രദേശമായിരുന്നു ഇവിടെ. വിജയനഗരത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യയിലെ അപൂർവം സ്ഥലങ്ങളിൽ ഒന്നാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ്. കാരണം ഇത്ര മണിക്കൂറുകളോളമായി ഞങ്ങളിവിടെ നടക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ അതിൻ്റേതായിട്ടുള്ള ഒരു ക്ഷീണവും ഇവിടെ അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു എത്തി നിൽക്കുന്ന ഈ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ ഇതിപ്പോൾ ലാസ്റ്റ് സ്പോട്ടാണ്, ഇവിടെ എത്തിയിട്ട് പോലും ഞങ്ങൾക്ക് അതിൻ്റെ ക്ഷീണമോ ടയേർഡ്നെസ്സോ ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല. അത്ര നല്ല കാറ്റാണ് ഇവിടെ. വെയിലുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നിരുന്നാലും അതിമനോഹരമായിട്ടുള്ള കാറ്റുകൾ വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരുവിധ ക്ഷീണവും ഇത്ര നേരമായിട്ടും അനുഭവപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
പെട്ടെന്നൊന്നും കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ഹംപി എന്നുള്ളത്. നമ്മളിപ്പോൾ ഇത് ചുരുക്കി കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് സ്ഥലങ്ങളാണ്, നോക്കത്താ ദൂരത്തോളം കിടക്കുന്ന പാറക്കെട്ടുകളും സ്തൂപങ്ങളും എന്ന് വേണ്ട സ്മാരകങ്ങളടക്കം ഒരുപാട് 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 കാണാനുള്ള ഒരു സ്ഥലമാണ് ഹംപി എന്ന് പറയുന്നത്. ഒരു ദിവസം കൊണ്ട് പോലും കണ്ടു തീർക്കാൻ പറ്റില്ല, അത്രത്തോളമുണ്ട് ഹംപി. ഹംപിയുടെ ചരിത്രം പറഞ്ഞു തുടങ്ങിയതുപോലെ തന്നെ ഹംപിയുടെ അവസാനവും നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. 1965-ൽ ഗോൽക്കൊണ്ട, ബിജാപൂർ, അഹമ്മദ്നഗർ, ബെരാർ, ബിദാർ എന്നിവരുടെ ഭരണകർത്താക്കളായിരുന്ന ഡക്കാൻ സുൽത്താൻമാർ വിജയനഗരത്തെ പരാജയപ്പെടുത്തിയതോടെ ഹംപിയുടെ പ്രതാപകാലവും അവസാനിച്ചു.